നമുക്കിന്നൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനീ പറയുന്നത്. അതിനുവേണ്ടി ചേനയും പച്ചക്കായും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേകാൻ വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് തേങ്ങയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറന്നു വന്ന തേങ്ങയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാകുന്നവരെ നമുക്ക് വറുത്ത് കൊടുത്തിട്ട് നമുക്കിതിൽ ഈ പകുതി തേങ്ങ എടുത്തൊന്ന് അരയ്ക്കണം കേട്ടോ. ഞാനിത് അരച്ചെടുത്തില്ല. എന്താന്ന് പറഞ്ഞെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുള്ളത് കാരണം ആ തേങ്ങ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കൂട്ടി മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്കൊരു വറവിടുന്നതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ച് കടുകിട്ട് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്ന സമയമാകുമ്പോഴത്തേനും നമുക്കിത് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു കൂട്ടുകറിയാണ്. ഞാനുണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനീ പറഞ്ഞത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.